Hello, hi, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടൊക്കെ ഇരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ അടിപൊളി ഒരു ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ബീഫ് ബിരിയാണിയുടെ റെസിപ്പിയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞങ്ങൾ നെസ്റ്റോയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ബീഫ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ബീഫ് തന്നെയായിരുന്നു കേട്ടോ പെരുന്നാളിന് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് അടിപൊളിയായിട്ട് ബീഫ് ബിരിയാണി വെക്കാൻ പറ്റി. ചില ബീഫുകളൊന്നും അത്ര അങ്ങോട്ട് എന്ന് വെച്ചാൽ നമ്മൾ എത്ര മസാല ഇട്ടാലും എന്തോ ആ ബീഫ് കൊള്ളാഞ്ഞിട്ടാണോ എനിക്കറിയില്ല, ബീഫ് ബിരിയാണി ഉണ്ടാക്കുമ്പോൾ അത്ര അങ്ങോട്ട് ശരിയാവില്ല, അല്ലെങ്കിൽ കറി വെക്കുമ്പോൾ അത്ര ശരിയാവില്ല. പക്ഷേ ഈ ഒരു ബീഫ് അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ സെയിം ബീഫ് തന്നെ ഇന്നിപ്പം ഫ്രൈഡേ ആയതുകൊണ്ട് ഇക്കൂനും അവധിയാണല്ലോ, അപ്പോൾ എന്തായാലും ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചു. സാധാരണ ഫ്രൈഡേ എന്നൊന്നും ഇല്ല, എനിക്ക് തോന്നുമ്പോഴൊക്കെ ഞാൻ ബിരിയാണി വെക്കാറുണ്ട്. അപ്പോൾ അതാ ബിരിയാണി വെക്കുന്നതിന് മുന്നായിട്ട് കുറച്ച് കാഷ്യൂനട്ട് എടുത്ത് വെള്ളത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ റൈസ് ഞാൻ ഫസ്റ്റിൽ റൈസ് അങ്ങ് ഉണ്ടാക്കി വെക്കും, പെട്ടെന്ന് അങ്ങ് വേവുമല്ലോ. നമ്മൾ സാധാരണ വെള്ളം തിളപ്പിച്ച് ഉപ്പിട്ട് കുറച്ച് എന്താ ബേ ലീഫും പിന്നെ കറുവപ്പട്ട, ഏലക്ക, ഗ്രാമ്പു ഇതൊക്കെ ഇട്ട് കുറച്ച് നെയ്യൊക്കെ ചേർത്തിട്ട് റൈസ് അവിടെ ഊറ്റിയെല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ മസാല കൂട്ടാനുള്ള സവോളയെല്ലാം അരിഞ്ഞു വെക്കാമെന്ന് വിചാരിച്ചു. അതിന് മുന്നായിട്ട് ഞാൻ ബീഫ് കഴുകി വൃത്തിയാക്കിയിട്ട് മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും ഗരം മസാല ഒരല്പം നെയ്യും കൂടി ചേർത്ത് നന്നായിട്ട് പുരട്ടി കുക്കറിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 7 വിസിലടിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ബീഫ് അവിടെ റെഡി ആയിട്ടുണ്ടാവും. ആ ഒരു സമയം കൊണ്ട് സവോളയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മസാല ഉണ്ടാക്കാം. അപ്പോൾ ഒരു വലിയൊരു കടായി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് പെരിഞ്ജീരകം പൊട്ടിച്ച് കറുകപ്പട്ട ഏലക്കായും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുത്താൽ മതി, കാരണം ഓൾറെഡി നമ്മൾ മറ്റേ ബീഫിനകത്ത് ആഡ് ചെയ്തിട്ടുള്ളത് കൊണ്ട് ഇതിനകത്ത് വളരെ കുറച്ച് മാത്രം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ബീഫൊക്കെ മിക്സ് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ദാ നമ്മുടെ സവോളയൊക്കെ വഴണ്ടി വന്നതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ചമണം മാറിയതിന് ശേഷം ഒരു വലിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞു കൊടുത്തതും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. അതിനുശേഷം കുറച്ച് മല്ലിയിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികളൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ഗരം മസാല, മുളക് പൊടി ഇതെല്ലാം കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ചൊക്കെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് എരി കൂടുതൽ നിന്നാലും കുഴപ്പമില്ല, നമ്മൾ ഇതിനകത്ത് കാഷ്യൂനട്ടും പിന്നെ തൈരൊക്കെ ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് എരി തീരെ കുറവായിരിക്കും. അതുകൊണ്ട് കുരുമുളക് പൊടി കുറച്ച് തോനെ ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല, ഇല്ലെങ്കിൽ പച്ചമുളക് ചതച്ചിട്ട് ആഡ് ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ ഇതാ നമ്മൾ കാഷ്യൂനട്ട് നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ട് അരച്ചത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ അളവിന് തൈരും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ബീഫ് അവിടെ വെന്തിട്ടുണ്ടായിരുന്നു. ഒരു 7 വിസിലടിച്ചപ്പോൾ തന്നെ ബീഫ് നന്നായിട്ട് വെന്തു കേട്ടോ. അപ്പോൾ ബീഫ് നന്നായിട്ട് വെന്ത് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ജസ്റ്റ് തൊടുമ്പോൾ നന്നായിട്ട് പിന്നി വരണം, എങ്കിലേ നമ്മൾ ബിരിയാണി കഴിക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റായിട്ട് ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ബീഫ് അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സാക്കി കുറച്ച് വെള്ളം കൂടെ ഉണ്ടായിരുന്നു, അതും കൂടെ ഒന്ന് പറ്റിച്ചൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കുറച്ച് സവോളയും നട്ട്സുകളെല്ലാം കൂടി ഒന്ന് അതിനകത്തോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പം കുറച്ചും കൂടി ഒരു ടേസ്റ്റ് കാണും. ആ ഒരു കറിക്കകത്ത് നമ്മൾ ഈ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കാഷ്നട്ടും മുന്തിരിങ്ങയും സവോളയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പം നമ്മുടെ മസാലക്കൂട്ടെല്ലാം അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് ബിരിയാണി ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ നമ്മൾ മസാലയുടെ പുറത്തോട്ട് കുറച്ച് ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് നട്ട്സ് ഫ്രൈ ചെയ്തെല്ലാം കൂടെ ഒനിയനും നട്ട്സ് എല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനൊരു അല്പം പൈനാപ്പിളിൻ്റെ എസൻസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആ ബിരിയാണിയുടെ ജസ്റ്റ് ഒരു മണം വരാൻ വേണ്ടിയിട്ട് ഒരല്പം മാത്രമേ ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ചോറും കൂടെ അതിൻ്റെ മുകളിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ രണ്ട് ലെയറായിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു റൈസ് ദം ഇടാൻ പോകുന്നത്. പിന്നെ അത് അടുത്ത ലെയറിൽ ഞാൻ കുറച്ച് മസാല അതിൻ്റെ മുകളിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കി റൈസും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് അതിൻ്റെ മുകളിലായിട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, സവോള ഇതെല്ലാം കൂടെ മുകളിലേക്ക് വിതറി കൊടുക്കാം.
ഫ്രൈ
പിന്നെ ഞാൻ കുറച്ച് മല്ലിയില, പുതിനയില ഇതൊക്കെ കുറച്ചധികം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാരണം ഇവിടെ എല്ലാവർക്കും ഈ ഒരു പുതിനയിലയും മല്ലിയിലയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ചിലർക്ക് ഈ പുതിനയില മല്ലിയിലൊക്കെ ഇടുന്നത് ഇഷ്ടമല്ല കേട്ടോ. കാരണം എൻ്റെ വീട്ടിൽ വാപ്പിച്ചാക്ക് ഇതേപോലുള്ള ഐറ്റംസ് ഒന്നും ഇടുന്ന ഇഷ്ടമേ അല്ല. ബിരിയാണി കഴിക്കുന്ന സമയത്ത് എന്തിനാ ഇതിന് മാത്രം ചപ്പും ചോറും വാരി ഇടുന്നതെന്ന് ചോദിക്കും. അപ്പോൾ ദാ ഇവിടെ ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത്രയും അധികമൊക്കെ വാരി ഇടുന്നത്. അപ്പോൾ ഇഷ്ടമുള്ളവർ ഇട്ട് കൊടുക്കുക. അപ്പം ദാ എല്ലാം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് ഞാനൊരു തക്കാളി ദാ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് വട്ടത്തിൽ കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ചിലർക്ക് തക്കാളി നമ്മൾ ഈ ചോറിനകത്ത് നന്നായിട്ട് ദമ്മ് കഴിഞ്ഞിട്ട് കിടക്കുമ്പം കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് അതേപോലെ ഇഷ്ടമാണ് കേട്ടോ. അതേപോലെ തക്കാളി കുറച്ചിങ്ങനെ അരിഞ്ഞ് വെച്ചിട്ട് ആ ദമ്മിട്ട് കഴിയുമ്പം ആ ഒരു തക്കാളി വാടിയിട്ട് അത് കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ അതാ നമ്മൾ ദമ്മൊക്കെ ഫോളിങ് ഷീറ്റ് വെച്ച് ഒന്ന് സെറ്റാക്കി ഒരു അരമണിക്കൂർ ദമ്മ് ഇട്ട് കൊടുത്തിട്ടുണ്ടായി. ഒരു 20 മിനിറ്റ് ഞാൻ ചെറിയ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തു. പിന്നെ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാനത് ദം ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ കുറേശ്ശെയായിട്ടൊന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കോരി എടുത്തിട്ടുണ്ട്. അപ്പം അടിപൊളി ബിരിയാണിയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണിയായിരുന്നു. സിമ്പിളായിട്ട് ഉണ്ടാക്കാം. ഒരുപാട് മസാലകളൊന്നും വാരിയിടാതെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം ബിരിയാണി. അപ്പോൾ ഇതാ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ പപ്പടവും സാലഡും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് മൂന്നും കൂടി മിക്സ് ചെയ്ത് കഴിക്കാൻ അടിപൊളിയാണ്. ഇപ്പം സത്യം പറഞ്ഞാൽ ഈ ഒരു ബിരിയാണിക്കൊന്നും പപ്പടവും സാലഡും ഒന്നും വേണമെന്നില്ല, അല്ലാതെ തന്നെ കഴിക്കാൻ ബിരിയാണിയൊക്കെ അടിപൊളിയായിരിക്കും.
ദമ്മൊക്കെ പൊട്ടിച്ച് ബിരിയാണിയൊക്കെ ഇതേപോലെ പാത്രത്തിലൊക്കെ ഇട്ട് പപ്പടവും സാലഡും എല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിക്കാൻ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിലും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനൊന്നും ട്രൈ ചെയ്ത് ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്തിട്ടില്ലാത്തവർ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം. അതുവരേക്കും ബൈ ബൈ, ടേക്ക് കെയർ.